Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നടത്തുന്ന ഗാന്ധി ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? ആൻസർ ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്ത്? ആൻസർ കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേരെന്ത്? ആൻസർ പുത്തലിബായ്. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്? ആൻസർ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല? ആൻസർ ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായത് ഏത് വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഗാന്ധി എന്ന കുടുംബനാമം എന്താണ് അർത്ഥമാക്കുന്നത്? ആൻസർ പലചരക്കു വ്യാപാരി. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? Answer C Krishnan Nair. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ കെ കേളപ്പൻ. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാത്ത പഠന വിഷയം ഏതായിരുന്നു? ആൻസർ കണക്ക്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് യു എൻ ആചരിക്കുന്നത് ഏത് ദിനം ആയിട്ടാണ്? അന്താരാഷ്ട്ര അഹിംസാ ദിനം. ഗാന്ധി കൃതികളുടെ പകർപ്പവകാശം ആർക്കാണ്? ആൻസർ നവജീവൻ ട്രസ്റ്റ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ? ആൻസർ പയ്യന്നൂർ. മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്ത ബാങ്ക് ഏത്? Answer Union Bank of India. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിളിച്ചത് ആരെയാണ്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്.
രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് അഭിസംബോധന ചെയ്തത് ആര്? ആൻസർ ഗാന്ധിജി. ഗാന്ധിജി നിയമപഠനം നടത്തിയ സ്ഥാപനം? Answer University College London. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ? ആൻസർ മഹാത്മാഗാന്ധി. ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത രചിച്ചതാര്? Answer N V Krishna Warrier. Gandhiji എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ആൻസർ ഒരു തവണ. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? Answer Nelson Mandela. October രണ്ടിന് ജനിച്ച മറ്റൊരു ദേശീയ നേതാവ് ആരാണ്? ആൻസർ ലാൽ ബഹദൂർ ശാസ്ത്രി. ഏത് സംഭവം കാരണമാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവച്ചത്? ആൻസർ ചൗരി ചൗര സംഭവം. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവ് ആരായിരുന്നു? ആൻസർ മദൻ മോഹൻ മാളവ്യ. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനഞ്ച്. ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ബീഹാർ. ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേരെന്താണ്? ആൻസർ രംഭ. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിന്റെ പേര്? ആൻസർ സബർമതി ആശ്രമം. ഗാന്ധിജി ആദ്യമായി നിരാഹാര സമരം നടത്തിയത് എവിടെ വെച്ച്? ആൻസർ അഹമ്മദാബാദിൽ. അഹമ്മദാബാദ് മിൽ സമരം നടന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഗാന്ധിജി ആരംഭിച്ച പ്രമുഖ ഗുജറാത്തി പത്രം? നവജീവൻ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഗാന്ധിജി ആരംഭിച്ച പ്രമുഖ ഇംഗ്ലീഷ് പത്രം? Answer Young India. നിയമലംഘന സമരം മറ്റേത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ആഗസ്റ്റ് പ്രസ്ഥാനം. ഗാന്ധിജി നിസ്സഹകരണ സമരം തുടങ്ങിയ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ദേശസ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഭാഗമായി ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ധരിക്കാൻ തുടങ്ങിയ വസ്ത്രം? ആൻസർ ഖാദി.
ഗാന്ധിജിക്ക് തൻ്റെ കേരള സന്ദർശന വേളയിൽ ആഭരണങ്ങൾ ഊരി നൽകിയ വനിത ആരായിരുന്നു? ആൻസർ കൗമുദി ടീച്ചർ. ഗാന്ധിജി ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞ ജയിൽ ഏതാണ്? ആൻസർ യർവാദ ജയിൽ. ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് എവിടെ? ആൻസർ നവജീവൻ മാസികയിൽ. എത്ര ദൂരമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡിയാത്ര നടത്തിയത്? ആൻസർ മുന്നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ. ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരായിരുന്നു? ആൻസർ മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ ആത്മീയ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഗ്രന്ഥം? ആൻസർ ഭഗവത്ഗീത. ദണ്ഡി കടപ്പുറത്ത് വെച്ച് ഗാന്ധിജി ഉപ്പു നിയമം ലംഘിച്ചത് ഏത് ദിവസമായിരുന്നു? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറ്. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആൻസർ കീർത്തി മന്ദിർ. ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? Answer English. Gandhiji അവസാനമായി കേരളത്തിൽ വന്നത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. ഗാന്ധിജി രക്തസാക്ഷിയായത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം? ആൻസർ ന്യൂഡൽഹിയിലെ രാജ്ഘട്ട്.